ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കോഴി നിറച്ചതാണ്. അതിനുവേണ്ട സാധനങ്ങൾ: സവാള അരിഞ്ഞു വെച്ചതാണ്. സവാള വേണം, കറിവേപ്പില, തക്കാളി, 2 മുട്ട, പച്ചമുളക്, നാരങ്ങ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത്. നമുക്കിനി ഇതിൻ്റെ വേണ്ട പൊടികൾ നോക്കാം. കുരുമുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി, പെരിഞ്ഞീരപ്പൊടി, ഗരം മസാല നമ്മൾ കൂട്ടെല്ലാം വാങ്ങിച്ച് പൊടിച്ചതാണ്, അതും വേണം. പിന്നെ ഉപ്പ്, 1 കപ്പ് മുളക് പൊടി, ആവശ്യത്തിന് എണ്ണ. നമുക്കിതിനിയും ചെയ്തു തുടങ്ങാം. ആ മസാലയെല്ലാം ആ കോഴിയിൽ മൊത്തവും പുരട്ടി വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി, കുരുമുളകും എല്ലാം കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് 4 മണിക്കൂർ ഇത് സെറ്റാകാം. ഇതിനകത്ത് ഈ മസാലയെല്ലാം ഈ കോഴിക്കകത്ത് പിടിക്കാൻ വേണ്ടി 4 മണിക്കൂർ നമ്മളിതത് ചെയ്ത് വെക്കണം. നമുക്കിതിൻ്റെ മസാല ചെയ്യാം. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. അത് ചൂടാകുമ്പോഴത്തേന് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. എല്ലാം ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇനി തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്യുക. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. തക്കാളിയും സവാളയും എല്ലാം കൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇനി പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് നേരം അടച്ച് വെക്കണം. അടച്ച് വെച്ച് എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി പൊടികളിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ആഡ് ചെയ്ത് എല്ലാം കൂടെ അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ അതൊന്ന് ഇളക്കി കൊടുക്കണം. അതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നുപോയി. ഉപ്പിട്ട് കൊടുക്കണം. ആ മുട്ട പുഴുങ്ങിയത്, ആ മുട്ട പുഴുങ്ങേണ്ടതാണ്. മുട്ട പുഴുങ്ങി ഇതിനകത്ത് നമ്മൾ ചെയ്ത് കൊടുക്കണം. ഈ കോഴിക്കകത്ത് ആഡാക്കാനുള്ളതാണ്, നിറയ്ക്കാനുള്ളതാണ് ഈ മുട്ടയും മുട്ട റോസ്റ്റ്.
നമുക്കിനി ആ കോഴിക്കകത്തോട്ട് നിറച്ച് കൊടുക്കാം. ആ മസാലകളെല്ലാം ഈ മുട്ട റോസ്റ്റ് കോഴിക്കകത്തോട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. എല്ലാം ആഡാക്കിയിട്ടുണ്ട്. ഈ മസാലയൊക്കെ പുറത്ത് പോകാതിരിക്കാൻ നമുക്കിതൊന്ന് തയ്ച്ച് കൊടുക്കണം. ചെറുതായിട്ട് ആ സൈഡൊക്കെ നമുക്ക് തയ്ച്ച് കൊടുക്കും. രണ്ട് സൈഡും തയ്ച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. നമുക്കിനി കുക്കറിനകത്തിട്ട് വേവിക്കാം. കുക്കറിനകത്ത് വെച്ച് ആവശ്യത്തിന് ഒരു ഇച്ചിരി വെള്ളവും, കോഴിക്കകത്ത് വെള്ളം ഉണ്ടെന്ന് അറിയാമല്ലോ, അപ്പോൾ ഒരു നുള്ളു വെള്ളം, ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ വിസിൽ മതി. 2 വിസിൽ മതി മിനിമം. കൂടി വന്നാൽ 3 എണ്ണം. നമ്മുടെ കോഴി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. ഉരുളി അടുപ്പിൽ വെച്ചു. അത് ചൂടാകുമ്പോഴത്തേന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ആ കുക്കറിനകത്തിട്ട് വേവിച്ച കോഴി നമുക്കിനി ഈ എണ്ണയിലോട്ട് വെച്ച് പൊരിച്ചെടുക്കാം. നമുക്കിനിയും തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അടുത്ത ഭാഗം മൊരിയാൻ വേണ്ടി നമുക്ക് തിരിച്ചു കൊടുക്കാം. എല്ലാം വെന്ത് എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിതിനി ഈ കോഴിക്കകത്ത് വേണ്ട സവാള ആ എണ്ണയിൽ തന്നെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കോഴിയെ വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നമ്മുടെ കോഴി പൊരിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ thank you.